ചേച്ചി, ഞാൻ ഇറങ്ങാണേ. നാളെ ഇത്തിരി വൈകിയേ വരുള്ളൂ.
നാളെ ഇത്തിരി നേരത്തെ വന്നോളൂ കേട്ടാ. എനിക്ക് വയ്യ ഇവിടുത്തെ പണികളൊക്കെ ഒറ്റയ്ക്ക് എടുക്കാൻ. അല്ല, നിങ്ങൾ പ്രഷറിന്റെ മരുന്ന് കഴിച്ചാ?
ചേച്ചി ഇപ്പൊ ഈ വീട്ടിലാണോ പണിക്കണേ? ആ, എനിക്ക് ഓർമ്മയുണ്ടവരെ. എന്നെ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. ആഹാ, അതേ, പ്രളയം വന്നപ്പോളേ ആ വീട്ടിലേ ചെളിയും വെള്ളം നിറഞ്ഞപ്പോളേ അത് അടിച്ചു കഴുകി വൃത്തിയാക്കിയത് എൻ്റെ കൂട്ടുകാരൻ ഞാനൊക്കെ. പിന്നെ ആ കോവിഡ് സമയത്തേ ആ ചേച്ചിക്കും ചേട്ടനും കൊറോണ വന്നപ്പോ ഭക്ഷണവും മരുന്നായിട്ട് കുറെ അവിടെ കയറി ഇറങ്ങിയാണ്. ആ, അതൊക്കെ അവര് മറന്നുപോയി.
തുമ്പിയോളെ, തുമ്പി, തുമ്പി, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ലാപ്ടോപ്പ് ഉണ്ടാ, അതെടുത്ത് കളിച്ചാ ചേട്ടൻ വന്നാ വഴക്ക് പറയും.
അമ്മേ, ടൂർ പോകാനുള്ള അഞ്ഞൂറ് രൂപ അമ്മാമ്മ പെൻഷൻ കിട്ടുമ്പോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി, ഇപ്രാവശ്യം സന്തോഷിക്കാനുള്ള വകയുണ്ട് ട്ടാ. സർക്കാർ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് തരണേട്ടാ. അതും തന്നെയല്ല, ഇപ്പോഴത്തെ പ്രഖ്യാപനം കേട്ടില്ലേ? മരുമോൾക്കും ആയിരം രൂപ അലവൻസ് ഉണ്ട് ട്ടാ. അതിനും എഴുതി കൊടുക്കണം ട്ടാ. അപ്പൊ ഇനി അത് കിട്ടും ട്ടാ. ദാ ഇവിടെ ഒപ്പിട്ടോ.
അമ്മായി പറയാല കാര്യങ്ങളൊക്കെ മറക്കരുത് ട്ടാ.
അതെന്തായാലും സ്മിത തന്നെ ജയിക്കുള്ളൂ.
മാൾട്ടി ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ? ആ ചേച്ചി അപ്പൊ ഒന്നും പറയണ്ടല്ല.
ഈ പറമ്പിന് പട്ടയം തന്നതും ഈ വീട് തന്നതെല്ലാം നമ്മുടെ സർക്കാരല്ലേ. എന്റെ മോളാണെങ്കി ഇപ്പോ നല്ല സ്കൂളിലാ പഠിക്കണേ. ഇപ്പോഴാണെങ്കിലോ പെൻഷനും കൂട്ടി. ഞങ്ങളുടെ വോട്ട് എൽ ഡി എഫിന് തന്നെയാ.
എന്നാ ശരിട്ടാ.
ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരാ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
ഇടനെഞ്ചിൽ ഒരു കൊടിയുണ്ടേ, സമരാവേശത്തിരയുണ്ടേ, ആശയമായുധമാക്കി മിനുക്കിയ നവലോകത്തിൻ കനവുണ്ടേ.